തിരികെ വാർത്തയിലേക്കാണ്, ഒരു അപകട വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. മലപ്പുറം വണ്ടൂരിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് അഞ്ച് പേർക്ക് പരിക്കേറ്റു. വണ്ടൂർ അമ്പലപ്പടിക്ക് സമീപമാണ് അപകടമുണ്ടായത്. കർണാടക സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സമീപത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റി. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മലപ്പുറം വണ്ടൂരിലാണ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട് മതിലിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. വണ്ടൂർ അമ്പലപ്പടിക്ക് സമീപമാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. കർണാടക സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സമീപത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഒരു ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാളെ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം വണ്ടൂരിലാണ് ഇത്തരത്തിൽ കർണാടക സ്വദേശികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മതിലിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെല്ലാം അയ്യപ്പ ഭക്തരാണ്. വണ്ടൂർ അമ്പലപ്പടിക്ക് സമീപമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്.